വൈക്കത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവ് പി കൃഷ്ണപിള്ളയുടെ ജന്മനാടായ വൈക്കത്തെത്തുന്ന C P I M general secretary M A ബേബിക്ക് ഇന്നവിടെ ഉജ്ജ്വല സ്വീകരണം ഒരുക്കുന്നു. രാവിലെ പത്ത് മണിയോടുകൂടി അദ്ദേഹം വൈക്കത്തെത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ആദ്യമായി വൈക്കത്ത് എത്തുമ്പോൾ വലിയ സ്വീകരണമാണ് പാർട്ടി അവിടെ ഒരുക്കുന്നത്. സനോജ് ഉണ്ട് നമ്മളോടൊപ്പം വിവരങ്ങൾ നൽകാനായി. വൈക്കത്ത് നിന്ന് വൈക്കത്തേക്ക് പോകുന്ന വഴിക്കാണ് സനോജ് സംസാരിക്കുന്നത്. സനോജ്, ഇന്ന് party general secretary M A Baby വൈക്കത്തേക്ക് എത്തുകയാണ്, കൃഷ്ണപിള്ളയുടെ ജന്മനാട്ടിലേക്ക് എത്തുകയാണ്, സഖാക്കളുടെ സഖാവിന്റെ നാട്ടിലേക്ക്. പാർട്ടി എങ്ങനെയാണ് അദ്ദേഹത്തിന് സ്വീകരണം ഒരുക്കുന്നത്?
മനു, സി പി ഐ എമ്മിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യമായിട്ടാണ് എം എ ബേബി കോട്ടയം ജില്ലയിലെത്തുന്നത്. കോട്ടയം ജില്ലയിൽ വൈക്കത്താണ്. വൈക്കം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിൻ്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ഇങ്ങനെ വിപുലമായ രീതിയിൽ സംസ്ഥാന സർക്കാരിൻ്റെയും വിവിധ സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് അദ്ദേഹം വൈക്കത്ത് എത്തിച്ചേരുന്നത്. രാവിലെ വൈക്കത്ത് എത്തിച്ചേരുന്ന അദ്ദേഹത്തെ C P M Vaikom area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഊഷ്മളമായ സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. അവിടെ സ്വീകരിച്ചതിന് ശേഷം പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ സി പി എമ്മിൻ്റെ കോട്ടയം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഹരികുമാർ പൊന്നാട അണിയിച്ച് അദ്ദേഹത്തെ സ്വീകരിക്കും. അതിനുശേഷം അവിടെ അല്പനേരം ചെലവഴിച്ചതിനു ശേഷം വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ചരിത്രപ്രസിദ്ധമായ ഒരു ഇടമെന്ന നിലയിൽ നമ്മളെ എല്ലാം ഏറെ അഭിമാനമായിട്ടുള്ള ഇണ്ടം തുരുത്തി മന ഇന്ന് ചെത്തുതൊഴിലാളി യൂണിയൻ ഓഫീസാണ്. എ ഐ ടി സിയുടെ നിയന്ത്രണത്തിലാണ് ആ ഓഫീസുള്ളത്. അവിടെ അഖിലേന്ത്യാ ഐക്യദാർഢ്യ സമാധാന ഐക്യദാർഢ്യ സമിതിയുടെ സംസ്ഥാന കൺവെൻഷനും ഒപ്പം തന്നെ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷവും ഈ സംഘടനയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് എം എ ബേബിയാണ്. സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ബി വി ബിനു അതിൽ അധ്യക്ഷനാവും. ഒപ്പം തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള കെ അനിൽകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എം എ ബേബി എത്തുന്നത്. മനു സൂചിപ്പിച്ചതുപോലെ തന്നെ പി കൃഷ്ണപിള്ളയുടെ ജന്മം കൊണ്ട് ധന്യമായ നാടുകൂടിയാണ് വൈക്കം. ആ വൈക്കത്തിൻ്റെ മണ്ണിലേക്ക് എത്തുന്ന എം എ ബേബിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് സി പി എം ഒരുക്കിയിട്ടുള്ളത്. മനു.
ശരി, വിവരങ്ങളാണ് സനോജ് കോട്ടയത്ത് നിന്ന് നൽകിയത്. വൈക്കത്തേക്കുള്ള യാത്രാ വഴിയിലാണ് സനോജ് നമ്മളോട് സംസാരിച്ചത്.